ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ZZ plant അല്ലെ ZZ പ്ലാന്റിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അത് റീപോട്ടിങ് ചെയ്യുന്ന രീതി, അതിൻ്റെ പ്രൊപ്പഗേഷൻ, അതിൻ്റെ കെയർ, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത് കുറച്ച് ZZ plant ഉണ്ട്. മെയിനായിട്ട് രണ്ട് ടൈപ്പിലുള്ളതാണ് ഉള്ളത്. ഒന്ന് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു ഗ്രീൻ ഷെയ്ഡും പിന്നെ ഒന്ന് ഈ ഒരു ബ്ലാക്ക് ലീഫ് വരുന്നതുമാണ് നമുക്കുള്ള രണ്ട് പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ളൊരു ചെടിയാണ്. പക്ഷെ കാണാനാണെങ്കിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് തരും. നമ്മളെ ലിവിങ് റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ അടിപൊളി പ്ലാന്റ് ആണ്. അതുപോലെ ഓഫീസിൽ ഒക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഇൻഡോർ പ്ലാന്റും കൂടിയാണ് ഈ ZZ plant എന്ന് പറയുന്നത്. എവിടെയായാലും നമുക്ക് ഒരുപോലെ കൊണ്ടു നടക്കാൻ പറ്റുന്നുള്ളതാണ്. ഈ ഒരു ചെടി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ വളരെ പാടാണ്. പക്ഷേ വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഒരു ചെടിയാണിത്. ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തരീക്ഷത്തിലുള്ള ഒരു ഓക്സിജനെ പ്യൂരിഫൈ ചെയ്യുന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ലീഫുകളൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, നല്ല അടിപൊളിയായി ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു പ്രാവശ്യം ഒരു ലീഫ് വന്നിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം ആ ലീഫ് നമുക്ക് കിട്ടും, നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ലീഫിൻ്റെ മെയിൻ്റനൻസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പങ്കാണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോർ ആയിട്ട് വളർത്താമെന്ന് ഞാൻ പറഞ്ഞു. ഇൻഡോർ ആയിട്ട് വളർത്തുമ്പോൾ തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്നത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ബ്രൈറ്റ് സൺലൈറ്റ് മാത്രം കിട്ടിയാൽ മതി ഈ ചെടികൾക്ക്. നല്ല ബാൽക്കണിയിലും അതുപോലെ തന്നെ സ്റ്റെയർ കേസിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വളപ്രയോഗം പറയുകയാണെങ്കിൽ ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ മണൽ അതുപോലെ തന്നെ ഗാർഡനിങ് സോയിൽ മാത്രം മതി ഈ ചെടികൾക്ക്. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ കാര്യം നോക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ മാത്രം കുറച്ചധികം വെള്ളം ഒഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പോട്ട് നോക്കി മണ്ണ് ഡ്രൈ ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ZZ plant ആണ്. നേരത്തെ നമ്മൾ ഇൻഡോർ ആയിട്ടുള്ളതായിരുന്നു കണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നമ്മൾ ഇൻഡോറിലായിട്ട് സെറ്റ് ചെയ്തതിനെക്കാട്ടും കൂടുതൽ വലുപ്പം എനിക്ക് തോന്നുന്നു ഔട്ട്ഡോർ ആയിട്ട് വന്ന പ്ലാന്റിനാണ്. കാരണം കുറച്ചും കൂടി ഒരു സൺലൈറ്റ് ഒക്കെ കിട്ടുമ്പോൾ ചെടികൾ കൂടുതലൊന്ന് ഉന്മേഷമാവും. അപ്പോൾ ഇതിൽ ഒക്കെ ചെറിയ പോട്ടാണ് നമ്മളത്. പെട്ടെന്ന് തന്നെ നമുക്ക് വലുതായിട്ട് വന്നതാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. രണ്ടോ മൂന്നോ തൈകൾ തന്നെയാണ് ഓരോന്നിലുള്ളത്. പക്ഷെ ഒക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളതിലും വെച്ച് ഇതൊരു ഏറ്റവും ചെറിയ പോട്ടാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ പോട്ടിനെ നമ്മൾ കുറച്ചുകൂടി വലുപ്പമുള്ള പോട്ടിലേക്ക് മാറ്റി നടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ ഒരു വെള്ള പോട്ടിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതെങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് സാധാരണ നമ്മൾ ഗാർഡനിങ് സോയിലാണ്. ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ മഴ വന്ന് ഒഴുകി വന്നിട്ടുള്ള കുറച്ച് മണ്ണും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിയിലൊക്കെ ഉണ്ട്. അത് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ മണലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് കട്ടിയുള്ള വളങ്ങളൊന്നും ഈ ചെടികൾക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് പോട്ടിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പോട്ടിൽ നിന്ന് നമ്മൾ പ്ലാന്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സൂക്ഷിച്ചിട്ട് എടുക്കാൻ നോക്കണം, കാരണം അത്യാവശ്യം നല്ല വേരുകളൊക്കെ വന്നതായിരിക്കും. ഈ വേരിൻ്റെ ചെടിയുടെ ഓരോ അറ്റത്തും ഇതിനൊരു ബൾബ് ഉണ്ടാവും. ഈ ഒരു കിഴങ്ങ് പോലത്തെ ഒരു സാധനമാണ്, അതിൽ നിന്നാണ് ഓരോ തൈയും ഉണ്ടായി വരുന്നത്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ഒരു ബൾബ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഓരോ തൈ എടുത്താലും ആ തൈയിൻ്റെ ഇടയിൽ നിന്ന് ഒരു കിഴങ്ങ് പോലത്തെ ഒരു സാധനം ഉണ്ടാവും. നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ പോലെയായിട്ട് സാമ്യം തോന്നുന്നതാണ്. അപ്പോൾ അതിൽ നിന്നാണ് വേരുകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ പൊട്ടിപ്പോവാതെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചെടി പെട്ടെന്ന് പോട്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു തൈ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇത്ര ചെറിയൊരു തൈ നിന്നാണ് ഇത്രയും വലിപ്പമുള്ളൊരു ബൾബ് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഓരോ തൈയും അടർത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ആ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് മണ്ണിട്ടതിന് ശേഷം നമുക്ക് ഈ ചെടി വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗം കൂടി മണ്ണിട്ട് ഫില്ല് ചെയ്യാം. നമ്മൾ നന്നായിട്ട് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഈ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നല്ലൊരു ഡെക്കോറിന് വേണ്ടിയിട്ട് സ്റ്റോൺസൊക്കെ വെച്ചിട്ട് അലങ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ വേറൊരു തൈ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നേ കാണിച്ച ആ ഒരു ചെറിയ തൈ അത് വേണം നമുക്കൊരു ചെറിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ കാണുന്ന എല്ലാ പോട്ടിലും നമ്മൾ ഇതുപോലെ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തും റീപോർട്ട് ചെയ്തും എടുത്തിട്ടുള്ളതാണ് ഈ ZZ plant മുഴുവനും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി, അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാവുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇൻഡോറായിട്ട് വെച്ചാൽ കൂടുതൽ ഭംഗിയായിരിക്കും. അതല്ലാതെ ഔട്ട്ഡോറായിട്ട് നമ്മളെ വീടിന് ഡെക്കോറാവുന്ന രീതിയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പോട്ട് നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് നിറച്ച് തൈകളുണ്ട്. അത്യാവശ്യം വലിയ പോട്ടായതുകൊണ്ട് നമ്മളിതൊന്നും ചെയ്യുന്നില്ല. ചെടി വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ പോട്ട് മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ ആ ചെടിക്ക് വേണ്ട ഒരു വളമൊന്നും ആ ഒരു പോട്ടിൽ നിന്ന് കിട്ടാതെയാവും. അപ്പോൾ നമ്മൾ ചെടി വലുതാവുന്നതിനനുസരിച്ച് ഇതുപോലെ പോട്ടൊക്കെ റിപ്പോർട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കുക. ഇതിനു മുന്നേ നമ്മൾ ഈ ഒരു ചെടി തണ്ട് മുറിച്ചിട്ട് കുഴിച്ചിടുന്ന രീതി ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ തണ്ട് മുറിച്ചിട്ട് ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൽ വേര് വന്നിട്ടുണ്ട്, ചെറുതായിട്ട് അതിൻ്റെ ഒരു കിഴങ്ങും ഫോം ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇലയായാലും തണ്ടായാലും ഒക്കെ കുഴിച്ചിട്ടിട്ട് നമുക്ക് വേര് മുളപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ് ഈ ZZ plant. നമ്മൾ ഈ വേര് വന്നത് വേറൊരു ചെറിയ ഇപ്പം എടുത്ത് മാറ്റിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടിയാണ് ചെടി വെച്ച് കൊടുക്കുന്നത്. അവൾ തന്നെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആൾക്ക് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ഉഷാറാണ്. അപ്പം നമ്മൾ ചെടിയൊക്കെ ഉണ്ടാക്കുന്ന നേരം വന്ന് ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് റീപോട്ടിങ്ങിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും പുതിയ തൈയൊക്കെ കുഴിച്ചിടേണ്ടതും. അപ്പോൾ ഇത്രയും നിങ്ങൾ കണ്ടു, ഇതിൻ്റെ പോട്ടിങ് റീപോട്ടിങ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് ഇപ്പം വെച്ച് കൊടുത്ത ചെടികളാണ്. ഇതുപോലെ ഔട്ട്ഡോർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെടിയുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.